ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ, പ്രത്യേകിച്ച് കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന സ്രോതസ്സുകളിലൊന്നാണ് പ്രവാസികൾ അയക്കുന്ന പണമാണ്. ഇക്കാര്യത്തിൽ 2018 കണക്കുകൾ പ്രകാരം ഇന്ത്യ ലോകരാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്താണെന്ന് കണക്കുകൾ കാണിക്കുന്നു. ഏറ്റവും കൂടുതൽ പ്രവാസ നിക്ഷേപം വരുന്ന രാജ്യങ്ങളിൽ ഏറ്റവും മുന്നിൽ ഇന്ത്യയാണ് എന്നതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രവാസ നിക്ഷേപം വരുന്ന ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. എന്നാൽ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലേക്കുള്ള പ്രവാസി വരുമാനത്തിൽ ഈ വർഷം 20% കുറവുണ്ടാകുമെന്ന് വിലയിരുത്തൽ. കോവിഡിന് മുൻപ് തന്നെ 2400 കോടി രൂപയുടെ കുറവുണ്ടായിരുന്നു. പ്രതിസന്ധി വർദ്ധിച്ചാൽ 1.25 ലക്ഷം കുടുംബങ്ങളെ ഇത് നേരിട്ട് ബാധിക്കുമെന്നാണ് സൂചന. 2018-19 കാലത്ത് കേരളത്തിലേക്കുള്ള പ്രവാസി വരുമാനം 2,42,535 കോടിയായിരുന്നു. എന്നാൽ 2017-18 കാലത്ത് 2,11,784 കോടിയും 2016-17 കാലത്ത് 2,38,085 കോടിയും 2015-16 കാലത്ത് 1,85,161 കോടിയുമായിരുന്നു പ്രവാസി വരുമാനം. ഇന്ത്യയിലേക്ക് എത്തുന്ന പ്രവാസി വരുമാനത്തിന്റെ 19% കേരളത്തിലേക്കാണ് എത്തുന്നത്. ഇന്ത്യയിലേക്ക് പണമയക്കുന്ന പ്രവാസികളിൽ കൂടുതൽ പേരും മലയാളികളാണ്. ഇന്ത്യയിൽ മൊത്തം പ്രവാസ വരുമാനത്തിലെ 19% മലയാളികളുടേതാണെന്ന് റിസർവ് ബാങ്ക് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സൗദി അറേബ്യയിൽ നിന്ന് 39%, UAE നിന്ന് 23%, ഒമാനിൽ നിന്ന് 9%, കുവൈറ്റിൽ നിന്ന് 6%, ബഹ്റൈനിൽ നിന്ന് 4%, ഖത്തറിൽ നിന്ന് 9% പ്രവാസി വരുമാനം എത്തുന്നത്. കേരള കുടിയേറ്റ സർവേ 2018 പ്രകാരം പ്രവാസികളുടെ എണ്ണം 21 ലക്ഷമാണ്. ഇതിൽ 89% പേരും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. കോവിഡ് പ്രതിസന്ധിയിൽ മടങ്ങിവരാൻ രജിസ്റ്റർ ചെയ്തത് 4,42,000 പേരാണ്. ആകെ പ്രവാസികളുടെ 20% നാട്ടിലേക്ക് മടങ്ങിയാൽ കേരള സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലൊടിയും. പ്രവാസി നിക്ഷേപമായും സ്വകാര്യ കൈമാറ്റത്തിലൂടെയും കഴിഞ്ഞ വർഷം എത്തിയത് 2,40,000 കോടി രൂപയാണ്. ഈ വർഷം 2,60,000 കോടിയാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ കോവിഡിന് മുൻപ് ജനുവരി ഫെബ്രുവരി മാസത്തിൽ തന്നെ 2,400 കോടി രൂപയുടെ കുറവുണ്ടായിരുന്നു. മാർച്ച്, ഏപ്രിൽ, മെയ് മാസത്തെ കണക്കുകൾ പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോഴത്തെ കണക്കുകൾ അനുസരിച്ച് 1 ലക്ഷം പ്രവാസികൾ തൊഴിൽ നഷ്ടപ്പെട്ട് മടങ്ങുമെന്നാണ് പ്രാഥമിക കണക്കുകൾ. ഇത് കേരളത്തിലെ കുടുംബങ്ങളെ ആശങ്കയിൽ ആഴ്ത്തും. കേരളത്തിൽ നിന്നുള്ള തൊഴിൽ കുടിയേറ്റ അവിദഗ്ധ തൊഴിലാളികളും ധാരാളമുണ്ട്. ഇവരെല്ലാം തിരിച്ചു വരുമ്പോൾ കേരളത്തിലെ സാമ്പത്തിക രംഗത്തുണ്ടാകുന്നത് വലിയ ഇടിവ് തന്നെയായിരിക്കും. സർക്കാർ സഹായം നീട്ടുമ്പോഴും മുന്നിൽ പ്രതിസന്ധിയുടെ നാളുകളാണ് വരാനിരിക്കുന്നത്. പ്രവാസി പണത്തിന്റെ വരവ് കുറഞ്ഞാൽ 1.25 ലക്ഷം കുടുംബങ്ങളെ നേരിട്ട് ബാധിക്കുമെന്നാണ് ആദ്യ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. വ്യവസായം, റിയൽ എസ്റ്റേറ്റ്, സമ്പാദ്യം, നിക്ഷേപം എന്നിവയിലുണ്ടാകുന്ന മാന്ദ്യവും തിരിച്ചടിയാകും. തിരിച്ചു വരുന്നവർക്ക് അനുയോജ്യമായ തൊഴിൽ എന്നതും കേരളത്തിന്റെ ഈ സാഹചര്യത്തിൽ എളുപ്പമല്ല. ഇത് കൂടുതൽ പ്രതിസന്ധി രൂക്ഷമാവും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.